വളരെ സൂക്ഷിച്ചു വേണം ഓരോ അടിയും വയ്ക്കാൻ. കാലൊന്നു വഴുതിയാൽ അപകടം ഉറപ്പ്. കല്ലും മുള്ളും കാലുക്കുമെത്തൈ എന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന എരുമേലിയിൽ നിന്നും പമ്പയിലേക്കുള്ള കാനനപാത. കൂറ്റൻ മരങ്ങൾക്കും മരങ്ങളുടെ വേരുകൾക്കും ഇടയിലൂടെ കാൽനടയാത്ര. ചിലയിടങ്ങൾ നിരപ്പായ ഒറ്റയടി പാത. പിന്നെയും അതിദുർഘടമായ കാനനപാത. എരുമേലിയിൽ നിന്നും കാനനപാതയിലൂടെ യാത്ര തിരിച്ചാൽ കാളകെട്ടി, അഴുത, കല്ലിടാംകുന്ന്, മുക്കുഴി ദേവീക്ഷേത്രം, കരിയിലാംതോട്, ഇഞ്ചിപ്പാറ, കോട്ടമല, വലിയാനവട്ടം, ചെറിയാനവട്ടം താണ്ടി 50 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് തീർത്ഥാടകർ അയ്യപ്പ ദർശനത്തിന് എത്തുന്നത്. 50 കിലോമീറ്റർ കാനനപാത താണ്ടി ഭക്തർ പമ്പയിലെത്തിയാൽ വാഹനങ്ങളിൽ പമ്പയിലെത്തുന്ന ഭക്തർക്ക് പുറകിൽ ക്യൂവിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. തങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന് പരമ്പരാഗത കാനനപാതയിലൂടെ അയ്യപ്പ ദർശനത്തിന് എത്തുന്ന ഭക്തർ അഭ്യർത്ഥിച്ചിരുന്നു. ഈ അഭ്യർത്ഥന ദേവസ്വം ബോർഡ് അംഗീകരിച്ചു. കാനനപാത വഴി ദർശനത്തിന് പോകുന്ന ഭക്തർക്ക് എരുമേലിയിൽ നിന്നും പ്രത്യേക പ്രവേശന പാസ് അനുവദിക്കാൻ ബോർഡ് തീരുമാനിച്ചു. എരുമേലിയിൽ നിന്നല്ല, മുക്കുഴി ദേവീക്ഷേത്രത്തിൽ നിന്ന് മാത്രം പ്രത്യേക പ്രവേശന പാസ് അനുവദിക്കണമെന്ന് കോട്ടയം കട്ടച്ചിറ ശ്രീ ഭദ്രകാളികാവ് ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് PK Vinod ആവശ്യപ്പെട്ടു. വാഹനങ്ങളിൽ എരുമേലിയിൽ നിന്നും പമ്പയിലേക്ക് പോകുന്നവർ പ്രത്യേക പ്രവേശന പാസ് കരസ്ഥമാക്കി ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഭക്തർ ആരോപിച്ചു.
എരുമേലിയിൽ നിന്ന് പാസ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ നിവേദനത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുക്കുഴി ദേവീക്ഷേത്രത്തിലെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കൊടുക്കണമെന്നാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എരുമേലിയിൽ നിന്ന് പാസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാസ് വാങ്ങിക്കുന്ന ആളുകൾ വാഹനത്തിൽ പമ്പയിൽ വന്ന് അത് ദുര്യോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ കാളകെട്ടിയിൽ നിന്ന് ഈ പാസ് കൊടുത്താലും അവിടെ നിന്ന് വാഹനങ്ങളിൽ വന്ന് ദർശനം നടത്തി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരിക്കും മുക്കുഴി ദേവീക്ഷേത്രത്തിലെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ പാസ് വാങ്ങിക്കുന്ന ആൾക്ക് തിരിച്ച് പോയി വണ്ടി പോകാനുള്ള സൗകര്യമില്ല. അതായത് അവിടെ നിന്ന് പിന്നെ പുതുശ്ശേരിമല, വലിയാനവട്ടം, ചെറിയാനവട്ടം താണ്ടി പമ്പയിലേക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെ എരുമേലിയിൽ നിന്ന് പാസ് കൊടുത്താൽ അത് തീർച്ചയായിട്ടും ദുരുപയോഗം ചെയ്യും. അതുപോലെ തന്നെ അതിനല്ലേ ഈ ഒരു പദ്ധതി നടപ്പായി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഭക്തർ വളരെ ആശ്വാസമുള്ള കാര്യമാണ്. അതുതന്നെയല്ല നമ്മൾ സ്പെഷ്യൽ ക്യൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ക്യൂ ഇല്ലാതെ വരാനുള്ള ഒരു ഇത് പറയുന്നുണ്ട്. അത് വളരെ നമ്മൾ കൂടുതൽ സന്തോഷമായിട്ട് വന്നു.
എരുമേലിയിൽ നിന്നും കാനനപാത വഴി പോകുന്നവർക്കും പുല്ലുമേട് വഴി പോകുന്നവർക്കും അയ്യപ്പ ദർശനത്തിന് പ്രത്യേക പ്രവേശന പാസ് നൽകാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം.
Reporter Sannidhanam.